ഹായ് ഫ്രണ്ട്സ്, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹായ് ഫ്രണ്ട്സ്, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമുക്ക് പച്ചമാങ്ങ വെച്ചൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനാദ്യം തന്നെ ചെറിയൊരു മാങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. ഇതിലോട്ട് 2-3 മാങ്ങാണ്ടിയും കൂടി ഞാൻ ആഡ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ നല്ലപോലെ കഴിക്കും. നല്ലപോലെ കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും അവർക്ക്. മീഡിയം സൈസ് തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ ജീരകം. ആദ്യം തന്നെ നമുക്ക് മാങ്ങ വേവിച്ചെടുക്കണം. അതിന് പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാങ്ങ അതിലോട്ടിടുക. ഇതിലോട്ട് പച്ചമുളക്, 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിടണം. ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അടപ്പിലോട്ട് മാങ്ങ വേവിക്കാൻ വെക്കുക. മാങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒഴിച്ചുകറിക്കുള്ള അരപ്പ് ശരിയാക്കാം. ആദ്യം തന്നെ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ഇടുക. പിന്നീട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഓൾറെഡി മാങ്ങയിൽ നമ്മൾ മാങ്ങ വേവിക്കാൻ ഇതുപോലെ നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ മാങ്ങ വെന്തിരിക്കുന്നു. നല്ലപോലെ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരച്ചു വെച്ച അരപ്പ് തട്ടിയിടുക. തട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സാക്കിയതിന് ശേഷം ഇതിട്ട് തിളപ്പിക്കരുത്, ഒത്തിരി തിളപ്പിക്കരുത്. തിളപ്പിക്കാതെ നമ്മൾ ചെറിയൊരു ചൂടിൽ ഇത് വാങ്ങി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുക. അതിനുശേഷം ഇതിലോട്ട് കടുവറുത്തൊഴിക്കണം.
ഒഴിച്ചു കൂട്ടാനിലോട്ട് നമുക്ക് കടുവറുത്തങ്ങോട്ട് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു വെക്കാം. ഒഴിച്ചു വെച്ച് കഴിയുമ്പം ദാണ്ടേ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള പച്ചമാങ്ങ ഒഴിച്ച് കറി റെഡിയായിരിക്കുന്നു.